ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ അമ്മ എന്ന പ്രശസ്തമായ ഹൃദയസ്പർശിയായ കവിതയുടെ ചെറിയ ഒരു സമ്മറിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഒൻപത് പേർ കൽപ്പണിക്കാരായിരുന്നു. അവർ സഹോദരങ്ങളായിരുന്നു. അവർക്ക് ഒൻപത് ഭാര്യമാരുമുണ്ടായിരുന്നു. അവരുടെ കൈകൾ, കൽപ്പണിക്കാരായ അവരുടെ കൈകൾക്ക് കല്ലിനേക്കാൾ ഉറപ്പായിരുന്നു. അങ്ങനെയാണ് അവിടെയുള്ള കോട്ടമതിലും കൊട്ടാരവും കോവിൽ കൂത്തമ്പലവും എല്ലാം അവർ പണി കഴിപ്പിച്ചത് അവരുടെ കല്ലിനേക്കാൾ ഉറപ്പുള്ള ആ കൈകൾ ഉപയോഗിച്ചായിരുന്നു. കോട്ടയ്ക്ക് മുന്നിൽ മറ്റൊരു ഗോപുരം പണിയാനായി അധികാരികൾ അവരോട് പറയുകയാണ്. അങ്ങനെ അവർ പണിഞ്ഞു നോക്കിയിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ഉറയ്ക്കുന്നില്ല, കോട്ടയുറയ്ക്കുന്നില്ല. ചാന്തുകൾ അവർ മാറ്റി കുഴച്ചു നോക്കുന്നു, കല്ലുകൾ മാറ്റി പണിത് നോക്കുന്നു, ആളുകൾ മാറി മാറി പണിത് നോക്കുന്നു. എന്നിട്ടൊന്നും കോട്ടയ്ക്കൊരു ഉറപ്പ് വരുന്നില്ല. അപ്പോൾ കല്ലിനേക്കാൾ ഉറപ്പുള്ള ആ കൈകൾക്ക് എന്തുകൊണ്ടാണ് കോട്ടയ്ക്ക് ഉറപ്പ് വരാത്തതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അധികാരികൾ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഒമ്പത് വധുക്കളുണ്ടല്ലോ നിങ്ങൾക്ക്, ഒമ്പത് ഭാര്യമാരുണ്ടല്ലോ, അതിൽ ഒരാളെ ചേർത്തിട്ട് ഈ കോട്ട പണിയുകയാണെങ്കിൽ അതിന് ഉറപ്പുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒമ്പത് ഭാര്യമാരിൽ ആരെ ചേർത്ത് പണിയും ആരെ ബലി കൊടുക്കും എന്നവർ ചിന്തിക്കുമ്പോൾ മൂത്ത സഹോദരൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അവർക്കെന്നും ഉച്ചയ്ക്ക് ഒരു വധു അല്ലെങ്കിൽ ഒരു ഭാര്യ കഞ്ഞിയുമായി വരാറുണ്ട്. ഇന്നുച്ചയ്ക്ക് ആരുടെ വധുവാണോ കഞ്ഞിയുമായിട്ട് വരുന്നത് അവളെ ചേർത്ത് ഈ കോട്ട പണിയാം എന്നാണ് പറയുന്നത്. ഉച്ചയാവുമ്പോൾ തലയിൽ കഞ്ഞിക്കലവുമൊക്കെ പിടിച്ചുകൊണ്ട് മൂത്തയാളുടെ ഭാര്യ തന്നെയാണ് അങ്ങോട്ടെത്തുന്നത്. അവളിങ്ങനെ വന്നു നിൽക്കുന്ന സമയത്ത് മൂത്തയാളുടെ ഉള്ളിലൊരു വെള്ളിടി മുഴങ്ങുകയാണ്. തൻ്റെ ഭാര്യയെ ബലി കൊടുക്കേണ്ടി വരുമല്ലോ, തൻ്റെ ഭാര്യയെ തന്നെ തനിക്ക് നഷ്ടമാവാൻ പോവുകയാണല്ലോ എന്ന ആ ഒരു യാഥാർത്ഥ്യ ബോധത്തിൽ അയാൾ നടുങ്ങിപ്പോകുന്നു. ഈ സത്യം അറിയുമ്പോൾ, ഇങ്ങനൊരു യാഥാർത്ഥ്യം അറിയുമ്പോൾ ആ ഭാര്യ, ആ അമ്മ പറയുന്നത്, ഒരു കുഞ്ഞുള്ള അവൾ പറയുകയാണ്, ചേർത്ത് തന്നെ ചേർത്ത് ഈ കോട്ട പണിതുകൊള്ളൂ, പക്ഷേ ഒരു കാര്യം ചെയ്യണം, എൻ്റെ പാതി നെഞ്ചവും അതേപോലെ രണ്ട് കൈകളും കെട്ടി മറയ്ക്കരുത്. കാരണം എൻ്റെ കുഞ്ഞ്, എൻ്റെ ചെറിയ പൊന്നോമന കരഞ്ഞിടുമ്പോൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. ഈ കയ്യാൽ അതിനെ ഏറ്റുവാങ്ങി മുല കൊടുക്കാൻ മാത്രം എന്നെ അനുവദിക്കുക, അത്രമാത്രമേ ഉള്ളൂ എൻ്റെ അന്ത്യാഭിലാഷം എന്നവൾ പറയുകയാണ്. ഒരമ്മയുടെ വേദനയും സ്നേഹവും ദുഃഖവും എല്ലാം ഈ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. കുഞ്ഞിനോടുള്ള ആ അമ്മയുടെ അമിതമായ വാത്സല്യം, താനില്ലാതായാലും തൻ്റെ കുഞ്ഞിന് മുല കൊടുക്കാൻ കഴിയണമെന്ന ഒരു അമ്മയുടെ ഉദാത്ത മനോഭാവമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അത്രമേൽ ത്യാഗങ്ങളാണ് നമ്മുടെ ഓരോ അമ്മമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്രമേൽ തൻ്റെ മക്കളെ സ്നേഹിക്കുന്നവരാണ് ഓരോ അമ്മമാരും എന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് ഇവിടെ കവി തുറന്നു വെക്കുന്നത്. അങ്ങനെ അവൾ തന്നെ ബലി കൊടുക്കാൻ സമ്മതിക്കുകയാണ്. അത്രമാത്രം തീവ്രവേദനയിലൂടെയും ദുഃഖത്തിലൂടെയും വിരഹത്തിലൂടെയും കടന്നു പോകുമ്പോഴും അവൾ അതിന് ത്യാഗമനസ്സോടെ സമ്മതം മൂളാനേ കഴിയുകയുണ്ടായിരുന്നുള്ളൂ. അധികാരികളുടെ വാക്കിന് അവർക്ക് എതിർത്ത് പറയാൻ കഴിയുമായിരുന്നില്ല. കോട്ട, അങ്ങനെയാണ് അവരാ കോട്ട പണിയുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കവി ആ കോട്ടയും അതിൻ്റെ മുന്നിലുള്ള അവളുടെ പ്രതിമയും കണ്ട് അമ്മ അമ്മ എന്നാർത്ത് നിന്നുപോയി എന്ന് പറയുന്ന വരികളോടെയാണ് ഈ മനോഹരമായ കവിത അവസാനിക്കുന്നത്. അത്തരത്തിൽ ആ പ്രതിമ കാണുമ്പോൾ തന്നെ കവിയുടെ മനസ്സിൽ അമ്മയുടെ ചിന്തയുണ്ടാവുകയാണ്. ഇത്രമേൽ ത്യാഗരൂപിണിയായ അമ്മ, അത്രമേൽ സ്നേഹനിധിയായ അമ്മ, വാത്സല്യനിധിയായ അമ്മ. Thank you.